ഇന്ത്യയും ചൈനയും തമ്മിൽ ഇപ്പോൾ വലിയ രീതിയിൽ സൗഹൃദത്തിലേക്ക് കടന്നപ്പോൾ കോൺഗ്രസ് വലിയ വിമർശനവുമായി രംഗത്ത് വരികയാണ്. ആ കോൺഗ്രസിനെ വിമർശിച്ചിരിക്കുകയാണ് ജോൺ ബ്രിട്ടാസ്. ജോൺ ബ്രിട്ടാസ് പറയുന്നു, ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ഈ ചൈനയുമായി മികച്ച രീതിയിലുള്ള വ്യാപാര കരാറുകളും വ്യാപാര സൗഹൃദമായ ഒരു കാലഘട്ടം ഈ നരേന്ദ്രമോദി ഭരിക്കുമ്പോഴാണെന്ന് അദ്ദേഹത്തിന് തന്നെ തുറന്നു പറയേണ്ട ഒരു ആവശ്യകതയിലേക്ക് മാറിയിരിക്കുകയാണ്.
അതെ, വളരെ ശരിയാണ്. ഇന്ന് കേരളത്തിൽ ഇപ്പോൾ സി പി എം കേരളത്തിൽ മാത്രമേ ഉള്ളൂ. ബംഗാളിലും ത്രിപുരയിലും ഒക്കെ പാർട്ടി അസ്തമിച്ചു കഴിഞ്ഞു. പേരിനിങ്ങനെ അവിടെ മത്സരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ, ആ പഴയ പ്രതാപം നിലനിർത്താൻ. പിന്നെ ഒരു നിശ്ചിത ശതമാനം വോട്ട് പിടിക്കും. ഒരു ചെറിയ ശതമാനമെങ്കിലും, ഇത്ര ശതമാനം വോട്ടുണ്ടെങ്കിലേ ദേശീയ പാർട്ടി ആവുള്ളൂ, ഇത്ര സംസ്ഥാനങ്ങളിൽ മത്സരിക്കണം, എം എൽ എമാർ വേണം. കഷ്ടകാലത്തിന് ഒന്നോ രണ്ടോ എം എൽ എമാരെ കിട്ടിയാൽ അതൊരു നേട്ടമല്ലേ. ഇപ്പൊ തമിഴ്നാട്ടിൽ നിന്ന് സ്റ്റാലിൻ കനിഞ്ഞു, രാജസ്ഥാനിൽ അതുപോലെ കോൺഗ്രസ് കനിഞ്ഞു ഒക്കെയാണ് സി പി എമ്മിന് എം എൽ എമാരെ കിട്ടിയിരിക്കുന്നത്, എം പിമാരെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ വാസ്തവത്തിൽ സി പി എം ഈ മോദിയുടെ ഇപ്പോഴത്തെ ഈ ഒരു എന്താ പറയുക പത്തൊമ്പതാമത്തെ അടവെന്നോ പൂഴിക്കടകനെന്നോ ഒക്കെ പറയാവുന്ന ഒരു കാര്യമാണല്ലോ ഇപ്പോൾ റഷ്യയും ചൈനയും ഇന്ത്യയും കൂടെ ഒരുമിച്ചിരിക്കുന്നത് ട്രംപിനെതിരെ. ഈ ട്രംപിൻ്റെ ഈ ഇരട്ടച്ചുങ്കത്തിനെതിരെ ഒരുപോലെ ബുദ്ധിമുട്ടുകയാണ്, അല്ലെങ്കിൽ പ്രതിസന്ധി ഭാവിയിൽ നേരിടാൻ പോവുകയാണ് ചൈനയും ഇന്ത്യയും. ഇപ്പോൾ പ്രത്യക്ഷത്തിൽ വലിയ ആഘാതങ്ങളൊന്നും ഉണ്ടായില്ലെങ്കിലും വരും ദിവസങ്ങളിൽ അത് സംഭവിക്കാം. വ്യാപാര മേഖലയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, തിരിച്ചടികൾ ഒക്കെ നമ്മളെ ബാധിക്കും. അപ്പം അത് ചൈനയും ഒരു വലിയ സമ്പദ് വ്യവസ്ഥയാണ്, ഇന്ത്യയും അതുപോലെ തന്നെ. ചൈനയുടെ അത്രയല്ലെങ്കിലും ഇന്ത്യയും വളർന്നുകൊണ്ടിരിക്കുന്ന, കുതിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമ്പദ് വ്യവസ്ഥയാണ്. അപ്പം രണ്ടുപേർക്കും ഈ ആഘാതം രണ്ടുപേരെയും പിന്നോട്ടടിക്കും.
കാരണം ഈ ചൈനയും ഇന്ത്യയും അട അടുത്തപ്പോൾ കോൺഗ്രസ് ചൂണ്ടിക്കാട്ടുന്നത് മുഴുവൻ പഴയ കാര്യങ്ങളാണ്. ഓർമ്മയില്ലേ പഴയ കാര്യങ്ങൾ, ഈ ചൈനയുടെ കടന്നുകയറ്റം, സൈനികരുടെ കടന്നുകയറ്റം. പക്ഷെ ഇത് കൃത്യമായി മനസ്സിലാക്കി പ്രവർത്തിക്കേണ്ടിയിരുന്നത് നെഹ്റു ആയിരുന്നല്ലേ?
അതെ, അതാണ് കോൺഗ്രസ് ഇപ്പോൾ കാണിക്കുന്ന ഈ എന്താ പറയുക ഒരു ഇരട്ടത്താപ്പാണ്. വാസ്തവത്തിൽ അക്സായി ചിൻ കോൺഗ്രസ് മറന്നുപോയി. ആരുടെ കാലത്താണ് ഈ അക്സായി ചിൻ നഷ്ടപ്പെട്ടത്? ആരുടെ കാലത്താണ് ചൈന പാക് ഒക്യുപ്പൈഡ് കാശ്മീരിലൂടെ കറാച്ചിയിലേക്ക് റോഡ് പണിഞ്ഞത്? ഇതൊക്കെ കോൺഗ്രസ് ഭരിക്കുന്ന കാലത്തല്ലേ? കോൺഗ്രസിൻ്റെ മനസ്സറിവോടെയല്ലേ ഇതെല്ലാം നടന്നത്? അന്ന് കോൺഗ്രസ് ഈ പാക് ഒക്യുപ്പൈഡ് കാശ്മീരിലൂടെ
അല്ല, മനസ്സറിവോടെ അല്ല, ഭയത്തോടെ. കാരണം ആന്റണിയുടെ ഒരു നിലപാടുണ്ടല്ലോ.
ആ
കാരണം അതെ,
അവരെ നമ്മൾ ഉപദ്രവിക്കാൻ പോണ്ട, നമ്മൾ അവിടെ അതിർത്തിയിൽ ഒന്നും ചെയ്യണ്ട. അതിലേക്ക് ഞാൻ വരുന്നു, അത് അരുണാചൽ പ്രദേശുമായി ബന്ധപ്പെടുത്തി ഞാൻ പറയാം ആ കാര്യം. പക്ഷേ ഈ പാക് ഒക്യുപ്പൈഡ് കാശ്മീരിലൂടെ റോഡ് പണിഞ്ഞപ്പോൾ, ഹൈവേ പണിഞ്ഞപ്പോൾ എന്തേ കോൺഗ്രസ് ഒരു അക്ഷരം മിണ്ടിയില്ലല്ലോ, വായും പൂട്ടിയിരിക്കുകയായിരുന്നു. ആ ആ സമയത്താണ് മൻമോഹൻ സിംഗിനെ മൗനി ബാബ എന്ന് പറഞ്ഞ് കളിയാക്കിയത്. നരേന്ദ്രമോദി അടക്കമുള്ളവർ രൂക്ഷമായ വിമർശനവുമായിട്ട് രംഗത്തെത്തി. പക്ഷേ ഇദ്ദേഹം ഒരക്ഷരം മിണ്ടിയില്ല, കോൺഗ്രസ് ഒരക്ഷരം മിണ്ടിയില്ല. കാരണമുണ്ട്, ചൈനയിൽ നിന്ന് രാജീവ് ഗാന്ധി ഫൗണ്ടേഷനിലേക്ക് വന്ന ഡൊണേഷൻ എത്രയാണെന്ന് അന്വേഷിച്ചാൽ മതി. അപ്പൊ കോൺഗ്രസിന് ഇപ്പോഴിത് പൊള്ളുന്നതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, ഇനിയിപ്പോ ഈ രാജീവ് ഗാന്ധി ഫൗണ്ടേഷനിലേക്ക് ചൈനയിൽ നിന്ന് ഒന്നും കിട്ടില്ല, അതൊരു പ്രശ്നം. രണ്ട്, നരേന്ദ്രമോദിയും ചൈനയുമായിട്ടുള്ള ഇന്ത്യയും ചൈനയുമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടാൽ അത് ഈ വടക്ക് കിഴക്കൻ അതിർത്തിയിലെ അശാന്തി അതോടെ അവസാനിക്കും. അത് ശാന്ത ആ അതിർത്തി ശാന്തമായാൽ ഇന്ത്യക്ക് വലിയ നേട്ടങ്ങളുണ്ടാകും. അത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ശവപ്പെട്ടിയിൽ അടിക്കുന്ന അവസാന ആണികളിൽ ഒന്നാണത്. അത് കോൺഗ്രസിന് വലിയ ഭയമുണ്ട് അക്കാര്യത്തിൽ. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം സി പി എമ്മിന് ചൈനയെ പിണക്കുന്ന, ചൈനയ്ക്കെതിരായ, ചൈനയെ ദോഷകരമായി ബാധിക്കുന്ന ഒരു വാക്കുപോലും സി പി എമ്മിൽ നിന്ന് വരില്ല. അവർ എല്ലാ കാലത്തും ചൈനയുടെ ഒരു ബി ടീം, ഇന്ത്യയിലെ അഞ്ചാം പത്തി എന്നറിയപ്പെട്ടിരുന്നത്, ചൈനയുടെ അഞ്ചാം പത്തി എന്നറിയപ്പെട്ടിരുന്നത് സി പി എം ആണ്, അല്ലെങ്കിൽ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളാണ്. അതിൽ വലത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ഇടത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നൊക്കെ ഉണ്ടെങ്കിലും ആത്യന്തികമായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ റഷ്യയ്ക്കും ചൈനയ്ക്കും എതിരെ ഒന്നും പറയില്ല. കാരണം അവരുടെ സ്വർഗരാജ്യം എന്ന് പറയുന്നത് ചൈനയും റഷ്യയും ഒക്കെയാണ്. ചങ്കിലെ ചൈന എന്നാണ് സി പി എമ്മുകാർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ബ്രിട്ടാസിന് ഇപ്പോൾ വലിയ സന്തോഷമുണ്ട്. കാരണം ഈ പറയുന്നത് പോലെ ഇന്ത്യയും ചൈനയും ഒരുമിച്ച്, നരേന്ദ്രമോദിയും ഷീ ജിൻപിങ്ങും ഒരുമിച്ച് മുന്നോട്ട് പോകുന്നു എന്ന് പറഞ്ഞാൽ അത് ഇവിടെ കൊട്ടിഘോഷിക്കാം, ദാ ഞങ്ങൾ പറഞ്ഞതല്ലേ, ഞങ്ങൾ മുന്നോട്ട് വെച്ചതല്ലേ, അതിപ്പോൾ വൈകിയാണെങ്കിലും നരേന്ദ്രമോദി അംഗീകരിച്ചിരിക്കുന്നു എന്നാണ്. എൻ്റെ ഒറ്റ ചോദ്യം ബ്രിട്ടാസിനോട്, ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഓഫീസുണ്ട്, യൂണിറ്റുണ്ട്. യൂണിറ്റ് ഇല്ലാത്ത ഒരു സംസ്ഥാനം ഇന്ത്യയിലുണ്ട്. അതേതാണെന്ന് ജോൺ ബ്രിട്ടാസിന് അറിയുമോ? അത് അരുണാചൽ പ്രദേശാണ്. എന്തുകൊണ്ട് അരുണാചൽ പ്രദേശിൽ സി പി എം യൂണിറ്റ് തുടങ്ങിയില്ല? ജമ്മു കാശ്മീരിൽ വരെ ചെന്ന് ഡിവൈഎഫ്ഐയുടെ യൂണിറ്റ് തുടങ്ങിയിട്ടുണ്ട്. അത് ജമ്മു കാശ്മീർ യൂണിറ്റ് ആയിട്ടാണത് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പക്ഷെ എന്തുകൊണ്ട് സി പി എം ഈ ഒരു പത്ത് വോട്ട് തികച്ചു കിട്ടാത്ത സംസ്ഥാനങ്ങളിൽ പോലും സി പി എമ്മിന് പേരിനെങ്കിലും പ്രവർത്തനമുണ്ട്? പക്ഷേ ഒരു ഓഫീസുണ്ട്, ഒരു ഓഫീസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ പാർട്ടി അവിടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, ഒരു സീറ്റിലെങ്കിലും മത്സരിക്കും. പക്ഷെ എന്തുകൊണ്ട് അരുണാചൽ പ്രദേശിൽ പാർട്ടിക്ക് ഒരു ഓഫീസില്ല, ഒരു യൂണിറ്റ് ഇല്ല? ശരിക്കും ആ വാക്കാണ് പറയേണ്ടത്, പാർട്ടി യൂണിറ്റ് അവിടെ ഇല്ല. അതിന് കാരണം ഇന്നും അരുണാചൽ പ്രദേശ് ഇന്ത്യയുടെ ഭാഗമാണെന്ന് സി പി എം അംഗീകരിച്ചിട്ടില്ല. സി പി എമ്മിനെ സംബന്ധിച്ച് അരുണാചൽ പ്രദേശ് ഇന്നും ചൈനയുടെ കൈവശമാണ്.
നമുക്കറിയാം, പലപ്പോഴും ചൈന മാപ്പ് പ്രസിദ്ധീകരിക്കുമ്പോൾ അരുണാചൽ പ്രദേശ് അവരുടെ ഭാഗമായിട്ടാണ് കാണിക്കുന്നത്. ഈ അതുകൊണ്ടാണ് സി പി എം അരുണാചൽ പ്രദേശിൽ ഒരു യൂണിറ്റ് തുടങ്ങാത്തതിൻ്റെ കാരണം അതാണ്. ഇപ്പോൾ ഇന്ത്യയും ചൈനയും തമ്മിൽ സഹകരിക്കുന്നു, അതിർത്തിയിലെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്നു, ഇന്ത്യയും ചൈനയും ഒരുമിച്ച് മുന്നോട്ട് പോകുന്നു. കാരണം ഒരു വശത്ത് ട്രംപ് ഉയർത്തിയിരിക്കുന്ന വ്യാപാര ഭീഷണി, ഈ ഇരട്ടച്ചുങ്കം ഒക്കെ ഏർപ്പെടുത്തിക്കൊണ്ടുള്ള വ്യാപാര ഭീഷണി ഇന്ത്യയും ചൈനയും ഒരുപോലെ ബാധിക്കും. ഒരു എന്താ പറയുക, വികസിത രാജ്യം ആകാൻ വളർന്നുകൊണ്ടിരിക്കുന്ന ഇന്ത്യയും ഇന്ത്യയുടെ നാലരട്ടി ജി ഡി പി ഉള്ള ചൈനയും, പത്തൊമ്പത് ട്രില്യൺ ആണ് അവരുടെ ജി ഡി പി, നമ്മളത് നാല് പോയിന്റ് സംതിങ് ആണ്. ആ രീതിയിലുള്ള ചൈനയും ഇന്ത്യയും ഒരുമിച്ച് നിന്നാൽ കൂടെ സൈനിക ശക്തിയായ റഷ്യയും ഒരുമിച്ച് നിൽക്കുന്നത് പുതിയൊരു ലോകക്രമത്തിന് കാരണമാകും. അത് ലോകത്തിൻ്റെ ആ ജിയോ പൊളിറ്റിക്സിൽ വലിയ മാറ്റങ്ങൾ വരുത്തും. അവിടെ എങ്ങാനും വല്ല സാധ്യതയുമുണ്ടോ കമ്മ്യൂണിസത്തിന് എന്നാണ് ബ്രിട്ടാസ് ചിന്തിക്കുന്നത്. ബ്രിട്ടാസിനെ പോലെ പിണറായി വിജയനും ഈ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് നേതാക്കളും ചിന്തിക്കുന്നത് അതാണ്. കാരണം ഈ ആഗോള രാഷ്ട്രീയത്തിൽ വരുന്ന മാറ്റങ്ങൾ എവിടെയെങ്കിലും ഒരിടത്ത് നൂണ്ട് കയറാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പറ്റുമോ എന്നുള്ളതാണ്. അവരിപ്പോഴും പറയുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ ഇത് കമ്മ്യൂണിസത്തിനാണ്, ഏറ്റവും കൂടുതൽ ആരാധകരുള്ളത്, അണികളുള്ളത്, അംഗങ്ങളുള്ളതൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാണ്, അല്ലെങ്കിൽ കമ്മ്യൂണിസത്തിനാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കാണ് എന്നൊക്കെ അവർ വിശ്വസിച്ചിരിക്കുകയാണ്. പാവങ്ങൾ, എന്ത് ചെയ്യാൻ പറ്റും? അവർ ലോകം വളർന്നതും സോഷ്യൽ മീഡിയയുടെ ഇൻഫ്ലുവൻസ് ഒന്നും അവർ മനസ്സിലാക്കിയിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇനി മനസ്സിലാക്കിയാലും അത് അംഗീകരിക്കാൻ അവരെ കൊണ്ട് സാധിക്കില്ല. അതങ്ങനെയാണ്. കമ്പ്യൂട്ടർ ഇരുപത് കൊല്ലം സമരം ചെയ്തു, അതിനുശേഷമാണ് കമ്പ്യൂട്ടറിനെ അംഗീകരിച്ചത് അവർ. എന്തായാലും ഒരു കാര്യം സത്യമാണ്, ബ്രിട്ടാസിനെ സംബന്ധിച്ചും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് നേതാക്കളെ സംബന്ധിച്ചും ഇപ്പോൾ നരേന്ദ്രമോദിയുടെ ഈ നീക്കം, ഈ ചൈനയുമായിട്ടുള്ള അടുപ്പം എന്തോ ഒരു വലിയ നേട്ടമാണെന്നാണ് അവർ ധരിച്ചിരിക്കുന്നത്. പക്ഷേ നിങ്ങൾ മോദിയെ മനസ്സിലാക്കിയിട്ടില്ല. മോദി ദോക്ലാം മറക്കില്ല, ഗാൽവാൻ മറക്കില്ല, അക്സായ് ചിൻ മറക്കില്ല, പി ഒ കെയിലൂടെയുള്ള കറാച്ചിയിലേക്കുള്ള ആ ദേശീയ പാത, ചൈന നിർമ്മിച്ച ദേശീയ പാത മറക്കില്ല. ഗുജറാത്തി കച്ചവടക്കാരനാണ് മോദി. മോദിയെ നിങ്ങൾ കച്ചവടം പഠിപ്പിക്കാൻ പോകരുത്. അത് ചൈനയായാലും റഷ്യയായാലും അമേരിക്കയായാലും കൊള്ളാം. മോദി വളരെ കൃത്യമായിട്ട് ചൈനയിൽ പോകുന്നതിന് മുമ്പ് മോദി ജപ്പാനിൽ പോയിരുന്നു. എന്തുകൊണ്ട്? ജപ്പാനിൽ വളരെ കൃത്യമായിട്ട് മോദി വലിയ സൗഹൃദം ഊട്ടി ഉറപ്പിച്ചിട്ടാണ് അവിടുന്ന് ചൈനയിലേക്ക് പോയത്. ചൈന ജപ്പാൻ എല്ലാ കാലത്തും ഒരു വെല്ലുവിളിയാണ്. ജപ്പാനെ ഉപദ്രവിക്കാൻ കിട്ടുന്ന അവസരങ്ങളൊന്നും പാഴാക്കാത്ത ഒരു രാഷ്ട്രമാണ് ചൈന. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ചൈനയുടെ എതിരാളിയായിരിക്കുന്ന ജപ്പാനുമായിട്ട് മികച്ച ഒരു പാലം ഉണ്ടാക്കിയിട്ടിട്ടാണ് മോദി ചൈനയിലേക്ക് പോയത്. അവിടെ നിന്ന് ഇനി ചൈനയുമായിട്ടൊരു സൗഹൃദം ഉണ്ടാക്കുമ്പോൾ അതിനൊരു ബദൽ ചൈന നാളെ പിണങ്ങിയാൽ, ചൈന നാളെ നമുക്ക് പാലം വലിച്ചാൽ അതിനൊരു ബദൽ മോദി സൃഷ്ടിച്ചിട്ടുണ്ട്. അത് ജപ്പാനാണ്. ആ ജപ്പാനുമായിട്ട് വളരെ ഐക്യത്തിൽ, വളരെ പണ്ട് തൊട്ടേ നമ്മുടെ പാരമ്പര്യത്തിൽ ജപ്പാനുമായിട്ട് നല്ല ഐക്യമുണ്ട്. ആ ഐക്യം ഒന്നുകൂടെ ബലപ്പെടുത്തിയിട്ടാണ് മോദി ഇവിടേക്ക് പോയിരിക്കുന്നത് എന്ന് മനസ്സിലാക്കണം കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാർ. അതവർ മനസ്സിലാക്കുമോ എന്ന് നമുക്കറിയില്ല. ഇനി ഈ അമേരിക്കയിൽ തന്നെ, അമേരിക്കയിൽ ട്രംപ് കിടന്ന് ചാടുന്നത് കൃത്യമായിട്ട് അവിടെ വലിയ എതിർപ്പുണ്ടതിന്. ചൈനയോടും ഇന്ത്യയോടും ഇങ്ങനെ പെരുമാറരുത് എന്ന് പറയുന്ന നിരവധി സാമ്പത്തിക വിദഗ്ധന്മാരും രാഷ്ട്രീയ മുതിർന്ന രാഷ്ട്രീയ നേതാക്കളും ഒക്കെ അവിടെ ഉണ്ട്. അതിനെല്ലാം മറികടന്നുകൊണ്ടാണ് ട്രംപ് ഇപ്പോൾ ട്രംപിൻ്റെ ഒരു ധിക്കാരപരമായ നടപടികളിലൂടെ മുന്നോട്ട് പോകുന്നത്. അത് ട്രംപിന് എന്ത് ഗുണം ചെയ്യുമോ ദോഷം ചെയ്യുമോ എന്നുള്ളത് അമേരിക്കക്കാരാണ് തീരുമാനിക്കേണ്ടത്. നമുക്കതിനകത്ത് വലിയ നേട്ട നമുക്കതിനകത്ത് റോളൊന്നുമില്ല. പക്ഷെ നമുക്ക് റോളുണ്ട്, നമ്മുടെ കാര്യം തീരുമാനിക്കുന്നത്. അത് നമുക്ക് കൃത്യമായിട്ട് റോളുണ്ട്. അത് അവിടെ നമ്മൾ അമേരിക്ക ഇല്ലെങ്കിൽ വേണ്ട, നമുക്ക് മറ്റാരെങ്കിലും ഉണ്ടാകും. വളരെ കൃത്യമായിട്ട് ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ, ആഫ്രിക്കൻ രാജ്യങ്ങൾ, അതുപോലെ തന്നെ യൂറോപ്യൻ യൂണിയൻ, ഇവരെല്ലാവരുമായിട്ട് നല്ല ബന്ധം പുലർത്താൻ ഇന്ത്യ ആഗ്രഹിക്കുന്നു, അതിലേക്ക് പോകുന്നു. അവിടെ ഇത് ചൈന, അമേരിക്കയെ പോലെ തന്നെ ചൈനയും ഒരു വലിയ വെല്ലുവിളിയാണ് എന്ന് മോദിക്കറിയാം. അതുകൊണ്ടാണ് മോദി ബദൽ മാർഗങ്ങൾ, ചെറിയ ചെറിയ രാഷ്ട്രങ്ങളുമായിട്ട് മികച്ച സൗഹൃദം, അവരുമായിട്ട് ചെറുത് ചെറിയ തോതിലെങ്കിലും വ്യാപാരം മെച്ചപ്പെടുത്തിക്കൊണ്ട് വരിക, അവരെ കൂടെ കൂട്ടുക, അവരെ സഹകരിപ്പിക്കുക, അതിലൂടെ ഒരു വലിയ എന്താ പറയുക അമേരിക്കയ്ക്കും ചൈനയ്ക്കും ഒക്കെ എതിരെ ഒരു വലിയ കൂട്ടായ്മ രൂപീകരിച്ച് ഇന്ത്യക്കൊപ്പം നിർത്തുക. അതാണ് നരേന്ദ്രമോദിയുടെ തന്ത്രം. അത് കണ്ടു മനസ്സിലാക്കാൻ, അതിനെക്കുറിച്ച് പഠിച്ചു മനസ്സിലാക്കാനുള്ള ബുദ്ധി കമ്മ്യൂണിസ്റ്റുകാർക്കുണ്ടോ എന്ന് സംശയമാണ്. എന്തായാലും നമുക്കിപ്പോൾ ബ്രിട്ടാസിൻ്റെ ഈ നയം മാറ്റം, മോദിയെ പുകഴ്ത്തൽ, അത് ഒരു വലിയ ഒരു അനുകൂലമായ ഒരു നിലപാടായിട്ടൊന്നും ഞാൻ കാണുന്നില്ല. ഇപ്പോൾ ചൈനയുമായിട്ട് മോദി ചേർന്നത് കൊണ്ട് മറ്റു വഴികളില്ല, അവിടെ മോദിയെ പുകഴ്ത്തിയേ പറ്റുള്ളൂ. കാരണം അപ്പുറത്തുള്ളത് ചൈനയാണ്, ചൈനയുമായിട്ടാണ് മോദി കൈകൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് നിവൃത്തിയില്ലാതെ നരേന്ദ്രമോദിയെ ഇങ്ങനെ വാഴ്ത്തുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അവസരം കിട്ടിയാൽ ഈ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരും പ്രത്യേകിച്ചും സി പി എമ്മുകാരും കുത്താനുള്ള കുത്തെല്ലാം കുത്തും, അതിൽ സംശയമൊന്നുമില്ല. ആയുധം കയ്യിൽ കിട്ടിയാൽ അവർ ഉപദ്രവിക്കും. അങ്ങനെ ഒരു ആയുധം പക്ഷെ അവരുടെ കയ്യിൽ കിട്ടുന്നില്ല എന്നുള്ളതാണ്. അത് കൊടുക്കാൻ, അവരുടെ കൈവശം അങ്ങനെ ഒരു ആയുധം എത്തിച്ചേരാൻ മോദിയും ബി ജെ പിയും സമ്മതിക്കില്ല എന്നതുകൊണ്ടാണ്. എന്തായാലും കനലൊരു തരി കേരളത്തിൽ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് നീറി നീറി കിടപ്പുണ്ട്. ആ കനല് ഇപ്പോൾ ഇപ്പോഴെങ്കിലും ഈ ചൈനയുമായിട്ട് മോദി സഹകരിക്കുന്നു എന്ന ആ അടിസ്ഥാനത്തിലെങ്കിലും ബി ജെ പിയെയും നരേന്ദ്രമോദിയെയും വാഴ്ത്തിക്കൊണ്ട് പുകഴ്ത്തിക്കൊണ്ട് രംഗത്ത് വന്നത് എന്തായാലും ഒരു രാഷ്ട്രീയ മാറ്റമാണ്. നമുക്ക് ഭാവിയിൽ അതുകൊണ്ട് എന്തൊക്കെ സംഭവിക്കും? പണ്ടും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ബി ജെ പിയോടൊപ്പം ചേർന്നുകൊണ്ട് കോൺഗ്രസിനെതിരെ പാലം വലിക്കാൻ അല്ലെങ്കിൽ കോൺഗ്രസിനെതിരെ നിലപാടെടുക്കാൻ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. ബി ജെ പി വളർന്നപ്പോൾ ബി ജെ പിക്കെതിരെ തളർന്നു പോയ കോൺഗ്രസിനൊപ്പം അവർ ചേർന്നു എന്നേ ഉള്ളൂ, മറ്റു വഴികളില്ല. അതുകൊണ്ടാണ് കേരളത്തിൽ ബി ജെ പിയെ മുഖ്യ ശത്രുവായിട്ട് അവർക്ക് നിലനിർത്തുകയും വേണം. അതിനുള്ള തന്ത്രങ്ങളാണ് ഈ കാണിക്കുന്നതൊക്കെ, അല്ലാതെ മറ്റൊന്നുമല്ല.